Hi hello welcome to Blasters Arena. Kerala Blasters മറ്റൊരു താരത്തിൻ്റെ കോൺട്രാക്റ്റ് കൂടി ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള യുവ പ്രതിഭ കോറു സിംഗിൻ്റെ കോൺട്രാക്റ്റാണ് ഇപ്പോൾ പുതുക്കിയിട്ടുള്ളത്. ദീർഘകാലത്തേക്ക് പുതുക്കി എന്നുള്ളതാണ് സവിശേഷത. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടാകും. നാല് വർഷത്തേക്കാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. കൂടാതെ രണ്ട് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. I S എല്ലിൽ അസിസ്റ്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും കോറു സിംഗിൻ്റെ പേരിലാണ്. ഏതായാലും ഈ ഒരു കോൺട്രാക്റ്റ് പുതുക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം തൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഫുട്ബോളർ എന്ന നിലയിൽ തന്നെ ഏറെ സഹായിച്ചത് Kerala Blasters ആണ് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലബിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച് കളിക്കുമെന്നുള്ള ഉറപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. കോറു സിംഗിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ഫുട്ബോളർ എന്ന നിലയിൽ എൻ്റെ വളർച്ചയെ സഹായിച്ചത് ഈ ക്ലബ്ബാണ്. അതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കരാർ പുതുക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രിവിലേജാണ്. ഈ ക്ലബിന് വേണ്ടി കളിക്കാൻ കഴിയുന്നതിലും ആരാധകരുടെ മുന്നിൽ കളിക്കാൻ കഴിയുന്നതിലും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. പരിശീലകനോടും മറ്റുള്ള എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ ക്ലബിന് വേണ്ടി ഞാൻ എൻ്റെ പരമാവധി നൽകും. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടെ നേട്ടങ്ങൾ കരസ്ഥമാക്കാം. ഇതാണ് കോൺട്രാക്ട് പുതുക്കിയതിന് പിന്നാലെ Korou Singh പറഞ്ഞിട്ടുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസും ഇക്കാര്യത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ പതിനെട്ട് മാസത്തോളമായി ഒരുപാട് ഡെവലപ്പ് ആവാൻ കോറു സിംഗിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് മികച്ച ഭാവി തന്നെയുണ്ട്. നല്ല സ്കില്ലുകളും മെന്റൽ ക്വാളിറ്റിയും അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിലെ മികച്ച താരങ്ങളിൽ ഒരാളായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഈ ക്ലബ്ബ് സാധ്യമായതെല്ലാം ചെയ്യും. ഇതാണ് ഇപ്പോൾ സ്കിൻകിസ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോറു സിംഗിന്റെ കോൺട്രാക്ട് പുതുക്കിയതിൽ ആരാധകർ ഹാപ്പിയാണ്. കാരണം അത്രയധികം ഭാവി ഉള്ള ഒരു താരമാണ് അദ്ദേഹം. ഭാവിയിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ ഏറെ സഹായകരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.